ഞാൻ അടയ്ക്കേണ്ട ഇൻകം ടാക്സ് അടച്ചു, അതുകൊണ്ട് ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമുണ്ടോ? പിന്നെ എനിക്ക് ടാക്സബിൾ ഇൻകം ഇല്ല, അതുകൊണ്ട് ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യണോ? ഇത് പലർക്കും ഉള്ള ഒരു സംശയമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ പതിവായി ഫയൽ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഞാൻ അഞ്ച് കാരണങ്ങൾ പറയാം. ഒന്ന്, ലോണ്, വീസ എന്നിവ അപ്ലൈ ചെയ്യുമ്പോൾ, ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ I T R ഉള്ളത് തന്നെയാണ് നല്ലത്. രണ്ട്, നിങ്ങൾ ആക്ച്വലി കൊടുക്കാനുള്ളതിൽ കൂടുതൽ ടി ഡി എസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീഫണ്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യുക തന്നെ വേണം. മൂന്ന്, നിങ്ങൾക്ക് ബിസിനസ് ലോസോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻസ് ലോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സമയത്തിന് റിട്ടേൺ ഫയൽ ചെയ്താൽ മാത്രമേ ആ ലോസ് ക്യാരി ഫോർവേഡ് ചെയ്ത് അടുത്ത വർഷത്തെ പ്രോഫിറ്റിന് അഗേൻസ്റ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നാല്, നമ്മളുടെ തന്നെ വരുമാനവും കാര്യങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് കണക്ക് കിട്ടാനും ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് പോവാനും പതിവായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് നമുക്ക് തന്നെ ഉപകാരപ്പെടും. അഞ്ചാമത്തെ പോയിന്റ്, നമ്മുടെ രാജ്യത്തിനോടുള്ള നമ്മളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഇത്. അതുകൊണ്ട് ഈ വർഷം ഇൻകം ടാക്സ് റിട്ടേൺ നിങ്ങൾ ഫയൽ ചെയ്യില്ലേ?